മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനം. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്. അത്ര മനോഹരമായ വചനമാണിത്. സങ്കീർത്തകൻ തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചറിഞ്ഞ ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുകയാണ്. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്. നമ്മെ ഓരോരുത്തരെയും കുറിച്ചുള്ള തൻ്റെ നിശ്ചയം നിറവേറ്റുവാൻ കർത്താവ് മതിയായവനാണെന്നുള്ള തിരിച്ചറിവിൽ നമ്മുടെ വിശ്വാസ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കണം. കർത്താവിൻ്റെ ആലോചനകൾ, കർത്താവിൻ്റെ സ്നേഹം, നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ സ്വപ്നങ്ങൾ, ഇതെല്ലാം ശാശ്വതമാണ്. നമുക്കൊരുപാട് പ്രത്യാശ നൽകുന്ന തിരുവചനമാണ്. ഈ വചനത്തിൽ പൂർണ്ണമായും ഹൃദയമുറപ്പിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, നമ്മെ അലട്ടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ആകുലതകൾ, മക്കളെക്കുറിച്ചുള്ള വിഷമതകൾ, അവരുടെ ഭാവി പഠനം, അവരുടെ ജീവിതം, വിട്ടുമാറാത്ത രോഗങ്ങൾ, അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങൾ, കോവിഡ് മൂലം നമുക്ക് സംഭവിക്കുന്ന പല നഷ്ടങ്ങളും കോട്ടങ്ങളും, ഇതെല്ലാം നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ച് ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട്. ദൈവ തേജസ്സിൻ്റെ വലയത്തിലാണ് നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മധ്യേ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആത്മാവിൻ്റെ സാന്നിധ്യം ആവോളം അനുഭവിച്ച് ഒരു നിമിഷം വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ നാഥൻ അങ്ങാണല്ലോ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തിന്റെ നാഥനും അങ്ങാണല്ലോ.
ഈ വിശ്വാസയാത്രയിൽ ലക്ഷ്യം തെറ്റാതെ, പതറിപ്പോകാതെ കർത്താവേ അങ്ങയുടെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് ഈ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഈ വിശ്വാസയാത്രയിൽ ലക്ഷ്യം തെറ്റാതെ, പതറിപ്പോകാതെ കർത്താവേ, അങ്ങയുടെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് ഈ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ വരിക, ഞങ്ങളിൽ നിറയുക.
പരിശുദ്ധാത്മാവേ വരിക, ഞങ്ങളിൽ നിറയുക.
കരമടിച്ച് ആത്മാവിൽ നിറഞ്ഞെല്ലാം മറന്ന് പാടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വിശ്വാസ ജീവിതം പരിശുദ്ധാത്മാവിനാൽ ബലപ്പെടുക. വിശ്വാസയാത്രയിൽ നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രതികൂലങ്ങളെല്ലാം ആത്മശക്തിയോട് അതിജീവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കരമടിച്ച് നമ്മുടെ വിശ്വാസത്തിന് നാഥനായ കർത്താവിനെ പാടി പാടി മഹത്വപ്പെടുത്തുകയാണ്. ഈശോയേ, thank you Jesus. We worship Lord, we worship Jesus. Amen, amen. കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എൻ മുൻപിൽ ചെങ്കടൽ. കർത്താവ് വലിയവനാണ്. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
ആമേൻ. Oh Lord, increase our faith. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ഗ്ലോറി ഗ്ലോറി, പവർ പവർ. അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. എൻ്റെ കൂടെ എൻ്റെ കർത്താവുണ്ട്.
അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല.
നിരന്തരം അവൻ്റെ സാന്നിധ്യം, അവൻ്റെ ശക്തി. അഗ്നിയിൽ ഇറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്. എത്ര പേരിത് വിശ്വസിക്കുന്നു?
അഗ്നിയിൽ ഇറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്.
എങ്കിൽ ഉണർവോടങ്ങ് പാടി ആരാധിച്ചേ. കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പവർ പവർ പവർ. യേശുവേ, കൃപ തരണമേ, കൃപ തരണമേ, അഭിഷേകം പകരണമേ, അഭിഷേകം പകരണമേ, അഭിഷേകം പകരണമേ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ആമേൻ, ആമേൻ.
എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ജീവിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് ഹൃദയം തുറന്നൊരു മനസ്സോടെ നമ്മൾ ഒരുമിച്ച് വിളിക്കുന്നു,
എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കർത്താവേ, കൃപയുടെ കരങ്ങൾ നീട്ടണമേ, അഭിഷേക സമൃദ്ധി നൽകണമേ, പാപ പൈശാചിക ആധിപത്യ ശക്തികളെ നിർവീര്യമാക്കണമേ. Hallelujah, hallelujah. കർത്താവിൻ്റെ ആത്മാവേ വരണമേ. ഈ സ്തുതി ആരാധനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ശക്തിയോടെ വരിക. ദൈവ സാന്നിധ്യമായി, ദൈവകൃപയായി, ദൈവശക്തിയായി, ദൈവ തേജസ്സായി പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ.
Spirit of God move. Hallelujah, hallelujah, hallelujah. എല്ലാ ആധിപത്യ ശക്തികളെയും തകർക്കണമേ കർത്താവേ. അങ്ങയുടെ സാന്നിധ്യത്തെ തടയുന്ന സാത്താന്യ പോരുകളെ ഛിന്ന ഭിന്നമാക്കണമേ. കർത്താവിൻ്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ വ്യാപരിക്കുക, ഞങ്ങളുടെ മേൽ വ്യാപരിക്കുക, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരിക, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളിലേക്ക് വരിക. പരിശുദ്ധാത്മാവേ, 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 ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവേ, ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആലോചനകൾ നൽകണമേ. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ കരുത്തുള്ളതാക്കി മാറ്റണമേ. Come Holy Spirit, fill Holy Spirit. Hallelujah. ആത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. പരിശുദ്ധ അമ്മേ, വിശ്വാസത്തിൻ്റെ നാഥേ, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ കർത്താവിനെ നോക്കി യാത്ര ചെയ്യുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ തിരുവചനവും നമ്മുടെ ജീവിതത്തിൽ കൃപയായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസയാത്രയിൽ പതറരുത്, വിശ്വാസയാത്രയിൽ പതറരുത്.
ഈ കാലഘട്ടത്തിൽ ഈ വചന സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രതിസന്ധികളും കടുത്ത വെല്ലുവിളികളും വലിയ മാറ്റങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ലോകം ഒരുപാട് പ്രതിസന്ധിയുടെ നടുവിലൂടെയാണ് കടന്നു പോകുന്നത്. കോവിഡ് മഹാമാരിയിലൂടെ ഒത്തിരിയേറെ നാശനഷ്ടങ്ങൾ ലോകത്തിന് സംഭവിച്ചു. അതിൻ്റെ വലിയ ഇമ്പാക്റ്റ്, പ്രതിഫലനങ്ങൾ നമ്മളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായ നഷ്ടങ്ങൾ, കാർഷികമായ നഷ്ടം, വ്യവസായികമായ നഷ്ടങ്ങൾ, ബിസിനസ്സുകളിൽ ഒരുപാട് തകർച്ചകൾ, അനേകരുടെ ജോലി നഷ്ടപ്പെട്ട അവസ്ഥ എന്നു വേണ്ട കടുത്ത പ്രതിസന്ധികളാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധികളൊന്നും അവിചാരിതങ്ങളല്ല. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉണ്ടെന്നുള്ള സത്യം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഈ ലോകത്തിൽ പ്രതിസന്ധികൾ വർദ്ധിക്കുമ്പോൾ ഒരു ദൈവ പൈതലിൻ്റെ പ്രത്യാശ വളരുകയാണ്. ഓരോ പ്രതിസന്ധിയും നമുക്കുള്ള അവസരമാണ്. ഇതിലൂടെയെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഈ പ്രതിബന്ധങ്ങളിൽ കർത്താവിൻ്റെ ആലോചന തിരിച്ചറിയുവാൻ ദൈവജനത്തിന് കഴിയണം. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനാറാം അധ്യായം പതിമൂന്നാം തിരുവചനം. നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ, പൗരുഷവും കരുത്തുമുള്ളവരായിരിക്കുവിൻ, നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? നമ്മൾ പല പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവാക്യമാണിത്. ദൈവജനത്തോട് വിശുദ്ധ പൗലോസ് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ജാഗരൂകരായിരിക്കണം, സാത്താന്റെ വഞ്ചനകളെ നിങ്ങൾ തിരിച്ചറിയണം, പിശാചൊരുക്കുന്ന ചതിക്കുഴികൾ നിങ്ങൾ അതിൽ ശ്രദ്ധയുള്ളവരാകണം, മാനുഷികമായ പ്രലോഭനങ്ങളിൽ നിങ്ങൾ വീണുപോകരുത്, കർത്താവിൻ്റെ വചനത്തിൽ നൽകപ്പെട്ടിട്ടുള്ള സത്യങ്ങളിൽ അതീവ ജാഗ്രതയുണ്ടാകണം. എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങൾക്ക് ജാഗരൂകതയുണ്ടാകണം. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. ആദിമസഭയിലെ വിശ്വാസികളോട് പറയാം, നമ്മുടെ വിശ്വാസത്തെ പിടിച്ചു കുലുക്കുന്ന പ്രതിസന്ധികൾ, ഞെരുക്കങ്ങൾ, കഷ്ടാനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകും. പക്ഷെ പതറിപ്പോകരുത്. നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലും വേദനകളിലും നമ്മൾ ഒറ്റയ്ക്കല്ല. ഈ വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മെ വിളിച്ചവനായ നമ്മുടെ കർത്താവ് കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവ് ഓരോ വിശ്വാസിക്കും ഉണ്ടാകണമെന്ന് അപ്പോസ്തലനായ പൗലോസ് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. വിശ്വാസത്തിൽ പതറിപ്പോകരുത്. നമ്മുടെ വിശ്വാസത്തിൽ ലജ്ജിതരാകരുത്. നമ്മൾ വിശ്വാസത്യാഗം സംഭവിച്ച ആത്മാക്കളായി മാറരുത്. നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മൾ എണ്ണപ്പെടരുത്. ഈ ഒരു നിർബന്ധം വിശുദ്ധ പൗലോസിനുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിരന്തരം നമ്മുടെ വിശ്വാസത്തെ നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ പല വിധത്തിൽ തിരക്കുകളുള്ളവരാണ്. അനേകം വ്യഗ്രതകൾ നമ്മളെ ഇങ്ങനെ വലിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇതൊന്നും ചിന്തിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വിലയേറിയ സത്യങ്ങളാണിത്. നമ്മുടെ വിശ്വാസത്തെ നമ്മൾ നിരന്തരം പരിശോധിച്ചു കൊണ്ടിരിക്കണം. ഈ വിശ്വാസയാത്രയിൽ ഞാൻ എവിടം വരെ എത്തി? എൻ്റെ വിശ്വാസ ജീവിതം എന്തുമാത്രം ക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ടിട്ടുണ്ട്? എൻ്റെ വിശ്വാസ ജീവിതത്തിലൂടെ കർത്താവിനും അവിടുത്തെ സഭയ്ക്കും പ്രയോജനപ്പെടുന്നുണ്ടോ? അത് പ്രയോജനമുള്ളതായി തീരുന്നുണ്ടോ? നമ്മൾ നിരന്തരം പരിശോധിച്ചു കൊണ്ടിരിക്കണം. വിശുദ്ധ പൗലോസ് വീണ്ടും കൊളോസസിലെ സഭയോട് പറയുകയാണ്, രണ്ടാം അധ്യായം ഏഴാം വചനത്തിൽ, ക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ടും അവനിൽ പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചു. കർത്താവ് വിശ്വസ്തതയോടെ നമ്മുടെ കരങ്ങളിൽ വിശ്വാസം ഏൽപ്പിച്ചിരിക്കുകയാണ്. അതൊന്ന് ഭാവന കണ്ടു നോക്കി. വിശ്വസ്തതയോടെയാണ് നമ്മുടെ കർത്താവ് ഈ വിശ്വാസം നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ വിശ്വാസത്തെ ഭദ്രമായി സൂക്ഷിക്കുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിന് കോട്ടം തട്ടാതെ അതിനുവേണ്ടി ധീരതയോടെ നിലകൊള്ളുവാൻ, കർത്താവ് നമ്മുടെ കരങ്ങളിൽ ഇത് ഏൽപ്പിച്ചിരിക്കുക. പൗലോസ് ശ്ലീഹ പറയാണ്, നിങ്ങളിതിൽ ദൃഢത പ്രാപിക്കണം. വിശ്വാസ ജീവിതത്തിൽ തണുത്തു പോകരുത്. ഇന്ന് നമുക്ക് ഒരു തണുപ്പ് ഒരു തണുപ്പ് ബാധിച്ചിരിക്കുക പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ, ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ പലപ്പോഴും നമുക്ക് സൗകര്യങ്ങളില്ല. പക്ഷേ ഇപ്പോഴൊക്കെ കുറച്ചും കൂടി സൗകര്യമായി. എന്നാൽ നമുക്ക് വേണ്ട വിധം അത് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം ഒരു തണുപ്പ് നമ്മുടെ ആത്മാവിനെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ മൂലം, ഞെരുക്കങ്ങൾ മൂലം നമ്മൾ അറിയാതൊരു നിസ്സംഗതയിലേക്ക് പോയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസത്തിൽ ദൃഢത പ്രാപിക്കേണ്ട കാലമാണിത്. വിശ്വാസ ജീവിതത്തിൽ ബലപ്പെടുവാനുള്ള സമയം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസ ജീവിതം കൂടുതൽ ഉണർവുള്ളതായിട്ട് മാറണം. ഹെബ്രായ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. വലിയൊരു സാക്ഷികളുടെ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നീക്കിക്കളയുക. ഒരു കാര്യം എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും കഷ്ടതകളും ഞെരുക്കങ്ങളും സങ്കടങ്ങളും വേദനകളും നഷ്ടങ്ങളും സഹനങ്ങളെല്ലാം ഉണ്ടെന്നുള്ള സത്യം നമ്മൾ ആരും മറന്നു പോകരുത്. ഇന്ന് അനേകരുടെ ധാരണ, കർത്താവിനോട് ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ, കർത്താവിനെ പിൻപറ്റി കഴിഞ്ഞാൽ എല്ലാ അല്ലലും അലച്ചിലും മാറുമെന്നാണ്. അത് തെറ്റായൊരു ധാരണയെ പ്രിയപ്പെട്ടവരെ. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അവസാന സമയം വരെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷെ നമ്മൾ അസ്വസ്ഥരാകേണ്ട. ഇതിനെല്ലാം നടുവിലൂടെ വിശ്വസ്തതയോടെ നമ്മളെ പരിപാലിക്കുക കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്. അതാണ് ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ല ഈ വിശ്വാസയാത്രയിൽ. നമുക്ക് ചുറ്റും കർത്താവ് വലിയൊരു സാക്ഷികളുടെ സമൂഹത്തെ നിർത്തിയിട്ടുണ്ട്. അബ്രഹാം, ഹനോക്ക്, നോഹ, ഏ പ്രവാചകർ ഏലിയ, ഏലീഷ, ഡാനിയേൽ, ഏശയ്യ, ജെറമിയ, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ, അപ്പോസ്തലന്മാരെ, വിശുദ്ധാത്മാക്കള്. നമുക്ക് മുന്നമേ ഈ വിശ്വാസ ജീവിതം ഓടിത്തീർത്ത, വിശ്വസ്തതയോടെ ഈ വിശ്വാസ ജീവിതം പൂർത്തീകരിച്ച അനേകം വിശുദ്ധാത്മാക്കളുടെ ഒരു വലിയ നിര നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല.
ഈ വിശ്വാസ യാത്രയിൽ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒറ്റയ്ക്കല്ല. പലപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു, ആരും കൂടെയില്ല, ആരും ശ്രദ്ധിക്കാനില്ല, ആരും ബലപ്പെടുത്താനില്ല എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകാം. പക്ഷെ അത് വെറും ഒരു തെറ്റായ സങ്കല്പമാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല, ഒരു വലിയ സാക്ഷികളുടെ നിര നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളിന്ന് അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, ഇതെല്ലാം നേരിട്ട് അതിനെ അതിജീവിച്ചവരാണ് ഈ വലിയ സാക്ഷികളുടെ സമൂഹം. ആത്മീയമായ പ്രതിസന്ധികൾ, ഭൗതികമായ പ്രതിസന്ധികൾ, ആവശ്യങ്ങളൊക്കെ നമുക്ക് ഒരുപാടുണ്ട് പ്രിയപ്പെട്ടവർ. എൻ്റെ സഹോദര സഹോദരി, ഇതെല്ലാം നമുക്ക് മുന്നമേ അനുഭവിച്ച് ഈ പ്രതിസന്ധികളിലെല്ലാം കർത്താവിനെ ആശ്രയിച്ച്, കർത്താവിനെ കൂട്ടുപിടിച്ച്, കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവിനെ ആരാധിച്ച് ഇതെല്ലാം അതിജീവിച്ചവരാണ് ഈ സാക്ഷികളുടെ സമൂഹം. അവരെ നമ്മോടൊപ്പം നിന്ന് നമ്മൾ എൻകറേജ് ചെയ്യുകയാണ്. നീ വിഷമിക്കണ്ട. വിശ്വാസത്തെ പ്രതി നിന്ദനങ്ങളും അപമാനങ്ങളും അപഖ്യാതികളും നമുക്കുണ്ടാകുമ്പോൾ നോഹ വന്നിട്ട് പറയും, എൻ്റെ കുഞ്ഞേ, നീ വിഷമിക്കണ്ട, നിന്നേക്കാൾ മുൻപ് ഈ പ്രതിസന്ധിയിലൂടെ കടന്നുപോയവനാണ് ഞാൻ. ഭവനമില്ലാതെ പല വിധത്തിലുള്ള ഞെരുക്കങ്ങൾ, സങ്കടങ്ങളൊക്കെ നമുക്കുണ്ടാകുമ്പോൾ അബ്രഹാം വന്നിട്ട് പറയും, നീ വിഷമിക്കേണ്ട, ഞാനും കൂടാരത്തിലാണ് പാർത്തിരുന്നത്. എൻ്റെ വിശ്വാസ യാത്രയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, എന്നാൽ ദൈവത്തെ ആശ്രയിച്ച് ഞാൻ അതെല്ലാം അതിജീവിച്ചു. മറ്റുള്ളവരുടെ കാപട്യത്തിന് നമ്മൾ ഇരയായി തീരുമ്പോൾ, സ്നേഹം നടിച്ച് പലരും നമ്മളെ ചതിക്കുമ്പോൾ, ആ ചതിക്കുഴിയിൽ പെട്ടുപോകുമ്പോൾ ആബേൽ വന്നിട്ട് പറയും, വിഷമിക്കേണ്ട, എൻ്റെ സഹോദരൻ കായേൻ എന്നെ ചതിച്ചവനാണ്, കാപട്യത്തോടെ പെരുമാറി അവൻ എന്നെ നശിപ്പിച്ചവനാണ്, സങ്കടപ്പെടേണ്ട. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ഓരോ പ്രതിസന്ധി എടുത്ത് ധ്യാനിച്ച് പഠിച്ച് പഠിച്ച് വന്നു. ഇതിലൂടെ എല്ലാം കടന്നുപോയവരാണ് ഈ സാക്ഷികളുടെ സമൂഹം. കർത്താവിൻ്റെ സ്നേഹം, നമ്മോടുള്ള കർത്താവിൻ്റെ കരുതൽ എത്ര വലുതാണ് പ്രിയപ്പെട്ടവരെ. ജീസസ്, ഈ കർത്താവിനെ നമ്മൾ മുറുകെ പിടിക്കണം. നമ്മുടെ വിശ്വാസത്തിന് നാഥനും കർത്താവും യേശുക്രിസ്തുവാണ്. കർത്താവിൻ്റെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് നമ്മൾ ഈ വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഞാനൊരു കാര്യം സ്നേഹത്തോടെ പറയട്ടെ, കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കേണ്ട സമയമാണിത്. നമ്മുടെ നോട്ടം തെറ്റിയാൽ നമ്മൾ വീണുപോകും. അതുപോലെ ഈ ലോകത്തിൽ തിന്മ പ്രബലപ്പെട്ടിരിക്കുക, പാപത്തിൻ്റെ, മ്ലേച്ഛതയുടെ, വഴിവിട്ട ലൈംഗികതകളുടെ, അതുപോലെ തന്നെ മറ്റു പല വിധത്തിലുള്ള അനീതികൾ, അക്രമങ്ങൾ, അടിപിടികൾ, വയലൻസ് എന്നു വേണ്ട സകല ദുഷിപ്പുകളും നിറഞ്ഞ ഒരു തലമുറയിൽ നമ്മൾ ജീവിക്കുന്നത്. കർത്താവിൽ നിന്നോട്ടം മാറിക്കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ വീണു എന്ന് മനസ്സിലാക്കിയാൽ മതി. കർത്താവിൽ നിന്നോട്ടം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തകർന്നു പോകും പ്രിയപ്പെട്ടവരെ.
പക്ഷെ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ വചനം നിങ്ങൾ ധ്യാനിക്കണം. യേശു അപ്പം വർദ്ധിപ്പിച്ച അത്ഭുതം കാണിച്ചു. ശിഷ്യന്മാർ യേശുവിനെ രാജാവാക്കാനൊക്കെ ആയിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്ത് മറുകരയ്ക്ക് പോകാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിക്കുകയാണ്. ഞാൻ ആ വചനഭാഗം പലപ്പോഴും വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ ആ കരുതൽ എത്രമാത്രം വലുതാ പ്രിയപ്പെട്ടവരെ. ശിഷ്യന്മാർക്ക് യാതൊരു താല്പര്യമില്ല മറുകരയിലേക്ക് പോകാൻ. അവർ കർത്താവിനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. യേശു പറഞ്ഞു, നിങ്ങൾ മറുകരയിലേക്ക് പോകണം. അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. നിർബന്ധിച്ചു. എപ്പോഴാണ് നിർബന്ധിക്കേണ്ടി വരുന്നത്? താല്പര്യമില്ലാത്ത സമയത്ത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ശിഷ്യന്മാരെ വഞ്ചിയിലോട്ട് കയറി. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്, കരയിൽ നിന്ന് അല്പം വഞ്ചി മാറുമ്പോഴേക്കും കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് വഞ്ചി ആടി ഒല, ഭയങ്കരമായ കൊടുങ്കാറ്റിൽപ്പെട്ട് വഞ്ചി ആടി ഒലയുകയാണ്. ന്യായമായിട്ടും നമ്മുടെ ഉള്ളിൽ ചിന്ത വരും, എന്തിനാണ് കർത്താവ് ഈ ചതി ശിഷ്യന്മാരോട് ചെയ്തത്? അവർ യേശുവിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാൽ യേശു നിർബന്ധിച്ച് വഞ്ചിയിൽ കയറ്റി മറുകരയിലേക്ക് അയച്ചതാണ്. ഇപ്പോൾ വഞ്ചി ഇത് വലിയ അപകടത്തിലായിരിക്കുന്നു. വലിയ കൊടുങ്കാറ്റിൽപ്പെട്ട് വഞ്ചി നട്ടം തിരിയുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇവിടെ നമുക്കൊരു ദൂത് കിടപ്പുണ്ട്. എന്താണ് സന്ദേശം? നമ്മുടെ വിശ്വാസ യാത്രയിൽ ഇതുപോലെ പല വിധത്തിലുള്ള കാറ്റും കോളും നമ്മൾ അടിക്കും. എന്തിനാണ് കർത്താവ് ഇവരെ നിർബന്ധിച്ച് ഈ വഞ്ചിയിൽ കയറ്റി മറുകരയിലേക്ക് അയച്ചത്? ആ വെള്ളത്തിൽ മുങ്ങി ചത്തുപോകാനാണോ? അല്ല പ്രിയപ്പെട്ടവരെ, കർത്താവ് ശരിക്കും വിട്ടത് കൊടുങ്കാറ്റിൻ്റെ നടുവിലേക്കാണ്. ഈ ഒരു അനുഭവം അവരുടെ വിശ്വാസ ജീവിതത്തിൽ കർത്താവ് എന്തിനനുവദിച്ചത്? ഈ കൊടുങ്കാറ്റിൻ്റെ അനുഭവം ഉണ്ടായാൽ മാത്രമാണ് കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന കർത്താവിൻ്റെ ശക്തി ഇവർ തിരിച്ചറിയുന്നത്. ഹല്ലേലൂയ. ഇത് തന്നെയാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിലും പല പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കർത്താവ് അനുവദിക്കുന്നതിന് കാരണം. നമ്മൾ നശിക്കാനല്ല, നമ്മൾ തകർന്നു പോകാനല്ല, നമ്മൾ അസ്വസ്ഥപ്പെട്ട് നമ്മൾ ബലഹീനരായി ദുർബലരായി തീരാനല്ല. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഈ പ്രതിസന്ധികളെ കർത്താവ് പരിഹരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ വിശ്വാസം വളരുകയാണ്. ഏത് പ്രതികൂലത്തെയും പരിഹരിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം നമ്മൾ തിരിച്ചറിയുകയാണ്. ഈ ഒരു അഭിഷേകത്തിലേക്ക് നമ്മൾ ഉയരണം. കർത്താവ് നമ്മോട് ഇതാണ് ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ അസ്വസ്ഥരാകരുത്. എന്ത് കാറ്റും കോളും എത്ര വലിയ പിസറുകൾ നമ്മളെ ആഞ്ഞടിക്കട്ടെ എന്നേ, നമ്മെ ചുറ്റി കർത്താവിൻ്റെ സാന്നിധ്യം നിൽക്കുകയാണ്. ഒരു പരിച പോലെ കർത്താവ് നമ്മളെ മറഞ്ഞു നിൽക്കുകയാണ്. ഹല്ലേലൂയ. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നിന്റെ വിശ്വാസത്തെ ബലപ്പെടുത്തുവാൻ, വിശ്വാസ ജീവിതത്തിൽ നീ മെച്യൂർ ആകുവാൻ, നിന്റെ വിശ്വാസ ജീവിതത്തിലൂടെ അനേകം ആയിരങ്ങള് കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിക്കാൻ. പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ഈ സത്യം മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താൻ തയ്യാറാകണം. നമ്മൾ ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥരാകേണ്ട. നമ്മൾ പാടിയില്ലേ, അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല, അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്. ഈ സത്യം എത്ര പേര് വിശ്വസിക്കുന്നു? ഇത് കെട്ടുകഥയല്ല പ്രിയപ്പെട്ടവരെ, ഇതൊരു മിഥ്യാ സങ്കല്പമല്ല, ഇത് ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഏത് പ്രതിസന്ധിയുടെ നടുവിലും കർത്താവായ യേശുവിൻ്റെ സജീവമായ സാന്നിധ്യം. വിശുദ്ധ പൗലോസ് വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്. തെസ്സലോനിക്യ സഭയ്ക്ക് ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം, നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. എത്ര മനോഹരമായ വചനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാക്കു പറഞ്ഞ് ചതിക്കുന്നവനല്ല നമ്മുടെ കർത്താവ്. വിശ്വസ്തനായ ദൈവം ഏത് സാഹചര്യത്തിലും നമ്മെ പരിപാലിക്കുവാൻ, നമ്മെ കരുതുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ, നമ്മെ സംരക്ഷിക്കുവാൻ കഴിയുന്നവനായ ദൈവം. നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. വീണ്ടും തിമോത്തിക്ക് രണ്ടാമത്തെ ലേഖനം രണ്ടിന്റെ പതിമൂന്നിൽ കാണാൻ പറ്റും, നമ്മൾ അവിശ്വസ്തരാണെങ്കിലും കർത്താവ് വിശ്വസ്തനാണ്. ഹല്ലേലൂയ. അവനെ അവൻ്റെ സ്വഭാവത്തെ മാറ്റാൻ പറ്റുകയില്ല. നമ്മൾ അവിശ്വസ്തത കാണിച്ചാലും കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്ക് സഹോദര സഹോദരി ഒരു കുറവും സംഭവിക്കുന്നില്ല. ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ വിശ്വാസ യാത്രയിൽ കൂടുതൽ ഫലമുള്ളവരാകുക. നമ്മൾ കൂടുതൽ കർത്താവിനെ ആശ്രയിക്കുന്നവരാകുക. നമ്മുടെ ദൈവാശ്രയബോധം വളരണം. കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവിനെ പിൻപറ്റണം. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ നഷ്ടപ്പെടുത്തുന്ന യാതൊന്നിലും നമ്മൾ വ്യാപരിക്കരുത്. നമ്മുടെ സുപ്രീം പ്രിയോറിറ്റി നമ്മുടെ കർത്താവാണ്. കർത്താവില്ലാത്ത ഒന്നും നമുക്ക് വേണ്ട എന്നുള്ള തീരുമാനത്തോടെ ഈ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കാൻ നമുക്കിടവരട്ടെ. കർത്താവ് നമ്മളെ സഹായിക്കും. ഒരു വലിയ സാക്ഷികളുടെ സമൂഹത്തെ നമുക്ക് ചുറ്റും ഈശോ നിർത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? നമ്മൾ തളരാതിരിക്കാൻ, നമ്മൾ നിരാശപ്പെടാതിരിക്കാൻ. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്ക് മുന്നമേ ഇതെല്ലാം അതിജീവിച്ചവരെ നോക്കി നമ്മൾ കൂടുതൽ ഉത്സാഹമുള്ളവരാകാൻ ഇത്രയും വലിയൊരു സംവിധാനം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. എത്ര വലുതാണ് കർത്താവിൻ്റെ സ്നേഹം, എന്തുമാത്രം ഉന്നതമാണ് കർത്താവിൻ്റെ വിശ്വസ്തത. ഈ സത്യം തിരിച്ചറിഞ്ഞ് കർത്താവിനെ സ്വന്തമാക്കി കർത്താവിനോട് കൂടെ വിശ്വാസ ജീവിതം നയിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനം നമ്മൾ ധ്യാനിക്കുന്നത് കർത്താവിനെ നഷ്ടപ്പെടുത്തരുത്. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും വലിയ ആനന്ദത്തോടെ കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.